സർക്കാരിന്റെ ഇന്ധന സെസ് വർധനയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. സർക്കാരിന്റെ നികുതി ഭീകരതയ്ക്കെതിരെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിൽ നിയമസഭ സ്തംഭിച്ചു.
കൊള്ള കൊള്ള നികുതി കൊള്ള, കൊള്ള കൊള്ള നികുതി കൊള്ള, കേരളമാകെ നികുതി കൊള്ള, കേരളമാകെ നികുതി കൊള്ള. പെട്രോൾ ഡീസൽ സെസ്സിൻ പേരിൽ, പെട്രോൾ ഡീസൽ സെസ്സിൻ.
പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചതോടെ ചോദ്യോത്തരവേള റദ്ദാക്കി മറ്റ് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയാണ് സഭ പിരിഞ്ഞത്. സഭ തുടങ്ങിയപ്പോൾ മുതൽ പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങിയിരുന്നു. രാവിലെ നികുതി വർധനവിൽ പ്രതിഷേധിച്ച് എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് കാൽനടയായാണ് പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭയിലേക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സമരം ചെയ്യുന്നവരെ ധനമന്ത്രി അവഹേളിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ജനം കടുത്ത ദുരിതത്തിലായിരിക്കുമ്പോൾ നാലായിരം കോടിയുടെ അധിക നികുതി അടിച്ചേൽപ്പിക്കുന്ന സർക്കാർ നിലപാട് വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പ്രതിരോധിക്കാൻ വാക്കുകളില്ലാതെ പോയപ്പോൾ പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണ്. അധികാരത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും തലയ്ക്ക് പിടിച്ചൊരു സർക്കാരാണിത്. അപ്പോൾ പ്രതിപക്ഷത്തോട് പരിഹാസം, ജനങ്ങളോട് പുച്ഛം, ഇതൊക്കെ സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. അവർ ജനങ്ങളെ മറന്നാണ് പെരുമാറുന്നത്. കാരണം തുടർ ഭരണം കിട്ടിയതിൻ്റെ അഹങ്കാരമാണ് തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്. അല്ലേ ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ട് പ്രതിപക്ഷം സമരം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ നികുതി കുറയ്ക്കുന്നില്ല, പ്രതിപക്ഷം സമരം ചെയ്തുകൊണ്ട് ഞങ്ങൾ നികുതി കുറയ്ക്കുന്നില്ല എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
നമുക്ക് ആ ഗേറ്റൊക്കെ പോയി എടുക്കാം, നടക്കാം. ആ ഗേറ്റൊക്കെ പോയി എടുത്താൽ പോരെ?
അപ്പോൾ അതൊക്കെ അതൊക്കെ സമരത്തോട് പുച്ഛം.
കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള നികുതി വർധനയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ എം എൽ എമാർ ചൂണ്ടിക്കാട്ടി. സർക്കാർ നിലപാട് അംഗീകരിക്കാനാകില്ലെന്നും ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എം എൽ എമാരായ പി സി വിഷ്ണുനാഥും ടി സിദ്ദിഖും പറഞ്ഞു.
ഉറപ്പായിട്ടും, കാരണം നിയമസഭയ്ക്കകത്തെ സമരം പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. കാരണം ഇന്ന് സഭ ഇവിടെ തീരുകയാണ്. ഈ തീരുമാനം പിൻവലിക്കുന്നത് വരെയുള്ള സമരങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. സഭ അതിശക്തമായ പ്രക്ഷോഭത്തിന് സാക്ഷിയാകും. പുറത്തും അതുപോലെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകും.
എത്ര ജനാധിപത്യത്തിൻ്റെ എത്ര മനോഹരമായിട്ടുള്ള ഏഹ്, സർഗാത്മകമായ നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചത്. അസംബ്ലിക്കകത്തുള്ള ചർച്ച, പുറത്ത് പ്രതിഷേധം, ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ മാന്യമായിട്ടല്ല ഗവൺമെൻറ് പ്രതികരിച്ചത്. അവർക്ക് തുടർഭരണത്തിൻ്റെ ധിക്കാരവും അഹങ്കാരവുമാണ്. ആ ഗവൺമെൻറ്റിനെ ജനങ്ങളുടെ വലിയ പ്രതിഷേധം കൊണ്ട് നിലയ്ക്ക് നിർത്താൻ ആവശ്യമായിട്ടുള്ള വലിയ പ്രക്ഷോഭത്തിന് യു ഡി എഫ് നേതൃത്വം കൊടുക്കുകയാണ്. അതിൻ്റെ വലിയതായിരിക്കുന്ന സമാരംഭമാണ് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ സമരത്തെ കൂടുതൽ ശക്തമാക്കാൻ തന്നെ.
എല്ലാ തരത്തിലുമുള്ളതായിരിക്കുന്ന ഏഹ്, കേരളം മുഴുവൻ അലയടിച്ചുയരുന്ന വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
സഭാ സമ്മേളനം അവസാനിക്കുന്നതോടെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ജില്ലാതലത്തിൽ സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. നിയമസഭാ മാർച്ചും ജില്ലകളിൽ കളക്ടറേറ്റ് മാർച്ചും സംഘടിപ്പിച്ച് സമരം ശക്തമാക്കും. അതേസമയം പ്രതിഷേധം കണക്കിലെടുത്ത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇന്ധന സെസ്സിൽ ഒരു പൈസ പോലും കുറയ്ക്കില്ലെന്ന് ധനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിപക്ഷം പ്രതിഷേധം കൂടുതൽ കടുപ്പിച്ചത്. YOGANADAM NEWS, Thiruvananthapuram.